ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ COMPANY BOARD L G എസിന് PRELIMS ഉണ്ടാകുമോ അല്ലെങ്കിൽ മെയിൻസ് മാത്രമാണോ എന്നുള്ള പല സംശയങ്ങളും ഉദ്യോഗാർത്ഥികൾ പറയുകയുണ്ടായി. അത് പ്രകാരമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് നമ്മുടെ COMPANY BOARD L G എസിൻ്റെ മെയിൻ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നത്. അപ്പോൾ ഏകദേശം പതിനാറ് ക്ലാസ്സുകളിലായി നമ്മൾ ഏകദേശം ആ ഒരു ആദ്യത്തെ ആ ഒരു ടോപ്പിക്ക് ഏകദേശം നമ്മൾ കംപ്ലീറ്റ് ചെയ്യാറായി. അപ്പോൾ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ നമുക്ക് ഏകദേശം ഇരുപതിനായിരം വ്യൂസ് ഉണ്ടായിരുന്നു. അവസാനമാകുമ്പോഴേക്കും, അതായത് ഈ പതിനാറ് പതിനാറാമത്തെ ക്ലാസ് ആകുമ്പോഴേക്കും ഏകദേശം ആയിരം വ്യൂ പോലും വരുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എടുക്കുന്ന ടോപ്പിക്ക് കുറച്ച് അധികമാണ്. അപ്പോൾ ഒരു മാധ്യമങ്ങളിലും, അതായത് പല ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്, ആപ്പുകളുണ്ട്. അപ്പോൾ ഇവരൊക്കെ ക്ലാസ് എടുക്കുന്ന സമയത്ത് എൽ ജി എസിന് എന്ത് ചോദിക്കും എന്നുള്ള രീതിയിൽ, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ അടിസ്ഥാനമാക്കി സാധാരണ രീതിയിൽ എൽ ജി എസിന് ചോദിക്കുന്ന ആ ഒരു ടൈപ്പാണ്, ആ ഒരു ലെവലിലാണ് അവരൊക്കെ എന്ത് ചെയ്യുന്നത്, ക്ലാസ് എടുക്കുന്നത്. അവരുടെ ക്ലാസ് മോശമാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരു ചോദ്യം പോലും മിസ്സാകരുത് എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അതിനെ കൊണ്ടേ കാര്യമുള്ളൂ. കുറേ കണ്ടൻറ്റ് ഒരു ക്ലാസ്സിൽ തന്നെ ഒരു ടോപ്പിക്കിന് ഒരുപാട് കണ്ടൻറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് ഇതൊക്കെ പഠിക്കണോ, ഇതൊക്കെ പ്ലസ് ടു ലെവൽ അല്ലെങ്കിൽ ഡിഗ്രി ലെവലല്ലേ എന്നുള്ള ആശങ്കകളൊക്കെ ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം കൂടുതൽ ആളുകൾ എന്ത് ചെയ്യാത്തത്, ക്ലാസ്സുകൾ കാണാത്തത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ നമ്മൾ ഒരു എൽ ജി എസ് പരീക്ഷ എന്ന് വിചാരിച്ച് നമ്മളെന്ത് ചെയ്യരുത്, വെറും അടിസ്ഥാന, അതായത് ഒരു ഇപ്പോൾ ഇന്ത്യ ഇന്ത്യ അടിസ്ഥാന വിവരങ്ങൾ അത് മാത്രം അങ്ങനെ പഠിച്ചു പോയിട്ട് കാര്യമില്ല. നമ്മൾ ആഴത്തിലിറങ്ങിയിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് നല്ല റാങ്ക് നേടാനാവൂ. കാരണം psc എങ്ങനെ പോയാലും എൽ ജി എസ് പരീക്ഷയ്ക്ക് ഇപ്പോൾ ജി കെ പ്ലസ് കറണ്ട് അഫയേഴ്സും കൂട്ടി എൺപത് മാർക്കാണ്. ഇതിലൊരു അറുപത് മാർക്കൊക്കെ സാധാരണ രീതിയിലുള്ള ചോദ്യങ്ങൾ psc ചോദിക്കും. പക്ഷേ ബാക്കി ഇരുപത് മാർക്ക് എന്ത് ചെയ്യും, കുറച്ച് ഉള്ളിൽ നിന്നിറങ്ങിയിട്ടായിരിക്കും psc ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ ആഴത്തിലിറങ്ങി പഠിച്ചാൽ മാത്രമേ നമുക്കെന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുകയുള്ളൂ. COMPANY BOARD L G S എല്ലാവർക്കും അറിയാ അറിയാവുന്നതുപോലെ തന്നെ നല്ല ടൈറ്റ് കോമ്പറ്റീഷനാണ്. ഡിഗ്രി പി ജി ഒക്കെ ഉള്ള ഉദ്യോഗാർത്ഥികളാണ്. അവരോടാണ് എന്ത് ചെയ്യേണ്ടത്, സാധാരണ എൽ ജി എസിന് പ്രിപ്പയർ ചെയ്യുന്ന ഡിഗ്രി ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾ, പിന്നെ ഡിഗ്രി ഇല്ലാത്ത, അപ്പോൾ അതായത് എൽ ജി എസ് വേരിയസ് ഒക്കെ എഴുതിയ ഉദ്യോഗാർത്ഥികൾ അവരോടാണ് കോമ്പറ്റീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പഠിത്തം നമ്മളെന്ത് ചെയ്യണം, പഠിക്കണം. ഇപ്പോൾ ഈ ഡിഗ്രി ലെവലൊക്കെ നോക്കുന്ന ഉദ്യോഗാർത്ഥികൾ നല്ല രീതിയിൽ ആഴത്തിലിറങ്ങിയിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മളിത് ചെയ്യണം. ഈ ഒരു COMPANY BOARD L G എസിന് ഈ കമ്പനി ബോർഡ് ഡിഗ്രി ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ലെവലിൽ എന്ത് ചെയ്യണം, നമ്മൾ പഠിക്കണം. എന്നാലേ നമുക്ക് നല്ല മാർക്ക് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, വെറുതെ ഒരു അഞ്ചാറ് ഏഴ് മാസം വെറുതെ പഠിച്ച് ഒന്നുമല്ലാത്ത അവസ്ഥയിലാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാനാണ് ഞാനിത് ചെയ്യുന്നത്, ഡീറ്റെയിൽ ആയിട്ട്, അതായത് ഒരു പ്ലസ് ടു ലെവലിൽ ഞാനെന്ത് ചെയ്യുന്നത്, ക്ലാസ് എടുക്കുന്നത്. ഇപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ഇപ്പോൾ പല ആപ്പുകളിലും, ഇപ്പോൾ എൻട്രി സൈലം പോലെയുള്ള ആപ്പുകളിൽ ഈ എൽ ജി എസിൻ്റെ ക്ലാസ് എന്ന് പറയുന്നത് എന്താണ്, അത് മോശമാണ് എന്നല്ല ഞാൻ പറയുന്നത്. സാധാരണ രീതിയിൽ അടിസ്ഥാനം, അതായത് ഒരു സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മോൾ മോൾ എന്നുള്ള കാര്യം മാത്രമാണ് അവരെന്ത് ചെയ്യുന്നത്, പഠിപ്പിക്കുന്നത്. ബാക്കിയുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, റാങ്ക് ഫയലൊക്കെ നോക്കി പഠിക്കണം. അപ്പോൾ അങ്ങനെ മാത്രം പഠിച്ചു പോയിട്ട് കാര്യമില്ല. കഴിഞ്ഞ ഒരു കഴിഞ്ഞ എൽ ജി എസ് വേരിയസിൻ്റെ ആ ഒരു ഞാനൊരു ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, ഒരു ആപ്പിൽ, പ്രധാനപ്പെട്ട ഒരു ആപ്പിൽ അവർ ക്ലാസ്സുകൾ കൊടുത്തിട്ടുള്ളത് സാധാരണ രീതിയിലുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ അത് മാത്രം കണ്ടുപോയ ഉദ്യോഗാർത്ഥിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കഴിഞ്ഞ വേരിയസ് എൽ എൽ ജി എസിൽ, അതായത് പല ജില്ലയിലും നടത്തിയിട്ടുള്ള എൽ ജി എസ് വേരിയസ് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏറ്റവും കൂടുതൽ, അതായത് ആദ്യ റാങ്കിലുള്ള ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് എൽ ഡിക്ക് പ്രിപ്പയർ ചെയ്ത ഉദ്യോഗാർത്ഥികളാണ്. ഡിഗ്രി ഇല്ലാത്ത എൽ ഡിക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത ഉദ്യോഗാർത്ഥികളാണ് ആദ്യ റാങ്കിൽ ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ COMPANY BOARD L G എസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് സ്റ്റേറ്റ് വൈഡാണ്. ഡിഗ്രി ഉള്ളവരും, അതായത് degree, P G, B tech, M tech ഒക്കെ ഉള്ള ഉദ്യോഗാർത്ഥികളൊക്കെ എഴുതുന്ന പരീക്ഷയാണ്. കെ എസിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ വരെ ഈ ഒരു company board L G S എഴുതും. അപ്പോൾ ഇവരൊക്കെയാണ് എന്ത് ചെയ്യുക, ഏറ്റവും മുകളിൽ മുകളിൽ, അതായത് ഒരു ആയിരം റാങ്കിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുക. ഏറ്റവും കൂടുതൽ ഇവരാണ് ഉണ്ടാകുക. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ഉദ്യോഗാർത്ഥികളും ഈ ക്വാളിഫി ഈ ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, ഡിഗ്രി ഇല്ലാത്ത സാധാരണ എൽ ജി എസ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗ എൽ ജി എസ് പരീക്ഷയ്ക്ക് മാത്രം പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളോടാണ് ഞാൻ പറയുന്നത്. നമ്മളെന്ത് ചെയ്യണം, അങ്ങനെയുള്ള പഠിത്തം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ, അതായത് ആ ഒരു അവരെങ്ങനെ പഠിക്കുന്നോ ആ ഒരു രീതിയിൽ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്കെന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളൊരു അഞ്ചാറ് ഏഴ് മാസം വെറുതെ മെനക്കെട്ടിട്ട് കാര്യമില്ല. പഠിക്കുന്ന സമയത്ത് ഒരു ടോപ്പിക്ക് പഠിക്കുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് ആ ഒരു ടോപ്പിക്കിൽ നിന്നും എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചാലും നമുക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ പഠിച്ചു വെക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ടൈം വെറുതെ വേസ്റ്റാവും, വയസ്സും കൂടും. ഈ company board L G S എന്ന് പറയുന്നത് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഒന്നിനാണ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് രണ്ടായിരത്തി മുപ്പതിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ ഒരു നാല് വർഷം നമ്മൾ വെറുതെ കളയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നല്ല സമയമാണ്, ഒരുപാട് സമയം നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ പഠിക്കുന്ന കാര്യം എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. ഇപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് തന്നെ ഇപ്പോൾ എൽ ഡി നല്ല റാങ്കിലുള്ള ഉദ്യോഗാർത്ഥികൾ എഴുതുന്നുണ്ടാവും. അതുപോലെ ഫോഴ്സുകളിൽ ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പരീക്ഷ എഴുതുന്നുണ്ടാവും. അതുപോലെ എൽ ജി എസിൽ ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പരീക്ഷ എഴുതുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു COMPANY BOARD L G എസിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുന്ന ആ ഒരു സമയത്ത് ഇവരൊക്കെ ആയിരിക്കും ഏറ്റവും ടോപ്പിലുണ്ടാവുക. അപ്പോൾ ഫസ്റ്റ് മുതൽ, അതായത് പി എസ് സിക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള company board L G S പിടിക്കാം എന്ന് ഉദ്ദേശിച്ച് ഇറങ്ങിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ നല്ല രീതിയിൽ പഠിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാവില്ല.
റാങ്ക് ലിസ്റ്റ് ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുകയില്ല. കറണ്ട് അഫയേഴ്സൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ആഴത്തിലിറങ്ങിയിട്ട് തന്നെ പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കംപ്ലീറ്റ് നമ്മൾ പഠിക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാല് കംപ്ലീറ്റ് പഠിക്കണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ എന്തായാലും കംപ്ലീറ്റ് ചെയ്യണം, എന്നാലേ കാര്യമുള്ളൂ. കഴിഞ്ഞ COMPANY BOARD L G എസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എടുത്ത് നോക്കി നോക്കൂ. കഴിഞ്ഞ എക്സാം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അതിൽ രണ്ടായിരത്തി പതിനെട്ട് പതിനേഴിലൊക്കെ കറണ്ട് അഫയേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ജി കെ ഭാഗമായിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പരീക്ഷയ്ക്ക് ആ ഒരു അതായത് രണ്ടായിരത്തി പതിനേഴ് പതിന പതിനെട്ട് ആ ഒരു കാലഘട്ടങ്ങളിലുള്ള കറണ്ട് അഫയേഴ്സ് നോക്കാത്ത ഉദ്യോഗാർത്ഥികൾക്ക് മാർക്ക് വളരെ കുറവായിരുന്നു. അതുകൊണ്ടാണ് ഈ എഴുപത്താറൊക്കെ കട്ട് ഓഫ് വന്നത്. പിന്നെ psc പുതിയ രീതിയിലുള്ള പരീക്ഷാ സമ്പ്രദായ സമ്പ്രദായം, അതായത് പ്രിലിംസ് ആൻഡ് മെയിൻസ്, അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തിയത് കൊണ്ടും അതിന് മറ്റൊരു കാരണമാണ് കട്ട് ഓഫ് കുറയാനുള്ള കാരണം. അതായത് company board L G S മുമ്പ് രണ്ടായിരത്തി പതിനേഴിൽ കട്ട് ഓഫ് വന്നത് തൊണ്ണൂറ്റി നാല് മാർക്കാണ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴിലെ കട്ട് ഓഫ് വന്നത്. ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ മനസ്സിലാകും ബേസിക് കാര്യങ്ങൾ മാത്രമാണ് psc അവിടെ ചോദിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് എത്രയായി? തൊണ്ണൂറ്റി നാലായി. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്കൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ എക്സാം ടൈറ്റാവും, ചിലപ്പോൾ സിമ്പിളാകും. അപ്പോൾ എങ്ങനെ psc ഈ ഒരു എക്സാമിന് ക്വസ്റ്റ്യൻ ഇട്ട് കഴിഞ്ഞാലും ആൻസർ നമുക്ക് ചെയ്യാൻ പറ്റണം. എന്നാൽ മാത്രമേ നമ്മൾ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്ക് ലിസ്റ്റിൽ വരികയുള്ളൂ, നമുക്ക് ജോലിയും കിട്ടുകയുള്ളൂ. അപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് ഞാനെന്ത് ചെയ്യുന്നത്, ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്സുകൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈ പതിനാറ് പാർട്ടിൽ ഒരു മണിക്കൂറിൻ്റെ ക്ലാസ്സുകളുണ്ട്, നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ക്ലാസ്സുകളുണ്ട്. ഈ പതിനാറ് ക്ലാസ്സുകളിലായി നമ്മൾ company board L G S സാധാരണ രീതിയിൽ എൽ ജി എസിൻ്റെ ആ ഒരു ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഉൾപ്പെടുത്തുന്നതെങ്കിൽ നമ്മൾ ഏകദേശം ഒരു രണ്ട് പാർട്ടോളം, അതായത് രണ്ട് ടോപ്പിക്കോളം നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അതായത് psc ആദ്യം കൊടുത്തിട്ടുള്ളത് എന്താണ്? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണം, പുനഃ സംസ്ഥാന പുനഃസംഘടന കമ്മീഷൻ എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഫസ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാകും. പിന്നെ അടുത്ത വരുന്ന ഭരണഘടന അതൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാകും. ആ ഒരു സിമ്പിൾ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ. അപ്പോൾ അങ്ങനെയല്ല ഞാൻ ക്ലാസ്സുകൾ ചെയ്യുന്നത്, നമുക്ക് സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാൽ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രിലിംസ് ഏകദേശം ഫെബ്രുവരി മാർച്ച് മാസങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ പറയുന്നത്. പക്ഷേ psc ഔദ്യോഗികമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിനൊരു പ്രിലിംസ് ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു മാസ കാലയളവിലായിരിക്കും പ്രിലിംസ് ഉണ്ടാവുക. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ്. ഈ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ അങ്ങോട്ട് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ആറ് മാസക്കാലം നമുക്ക് പ്രിലിംസിനായിട്ട് പഠിക്കാനുണ്ട്.
അങ്ങനെ പ്രിലിംസ് കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ട് വന്നു. മെയിൻസ് ഏകദേശം ജൂൺ ജൂലൈ മാസങ്ങളിൽ ഇതിൻ്റെ മെയിൻസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മാസത്തോളം നമുക്ക് മെയിൻസിന് പഠിക്കാനുണ്ടാവും. പക്ഷേ ഈ പ്രിലിംസ് ഉണ്ടെങ്കിൽ ആ പ്രിലിംസിൽ നല്ല മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ നമുക്കെന്ത് ചെയ്യാൻ പറ്റൂ, മെയിൻസ് എഴുതാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ആറ് മാസക്കാലം കൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യണം, ഇതിൻ്റെ സിലബസ് കംപ്ലീറ്റ് പഠിച്ച് ഒരു അഞ്ചാറ് തവണ റിവിഷനും ചെയ്യണം. എന്നാലേ നമുക്ക് ആ ഒരു പ്രിലിംസ് തന്നെ കടക്കാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം അമ്പതിനായിരത്തി എഴുന്നൂറ്റി സംതിങ് ആൾക്കാരെ ആൾക്കാരെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഷോർട്ട് ലിസ്റ്റിൽ, അതായത് പ്രിലിംസ് നടത്തി മെയിൻസ് എഴുതാനുള്ള ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. അവിടെ കട്ട് ഓഫ് വന്നിട്ടുള്ളത് എഴുപത്തഞ്ച് മാർക്കാണ് കട്ട് ഓഫ് വന്നത്. അതായത് പ്രിലിംസ് ഒരു ആറ് ഘട്ടമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓരോ ഘട്ടത്തിലും സിമ്പിൾ പരീക്ഷ ഉണ്ടായിരുന്നു, അതുപോലെ ടൈറ്റ് പരീക്ഷ ഉണ്ടായിരുന്നു, അതുപോലെ എന്താണ് മീഡിയം ലെവലിലുള്ള പരീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നോർമലൈസേഷനൊക്കെ നടത്തി psc ഒരു മാർക്ക് ഇട്ടത് എഴുപത്തി അഞ്ച് മാർക്കാണ് പ്രിലിംസിന് അവിടെ കട്ട് ഓഫ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എഴുപത്തഞ്ച് മാർക്ക് വാങ്ങിയാൽ മാത്രമേ, അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ അടിസ്ഥാനമാക്കി പറയുകയാണെങ്കിൽ എഴുപത്തിയഞ്ച് മാർക്ക് വാങ്ങിയാൽ മാത്രമേ നമുക്കെന്ത് ചെയ്യാൻ പറ്റൂ, ഇതിൻ്റെ പ്രിലിംസ് കടക്കാൻ പറ്റൂ. ഇതിൻ്റെ മെയിൻസ് ആകട്ടെ അമ്പതിനായിരം പേരെഴുതി ഏകദേശം മൂവായിരത്തി സംതിങ് ആളുകളെ ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. അവിടെ കട്ട് ഓഫ് എഴുപത്താറ് മാർക്ക് കട്ട് ഓഫ് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ നമ്മൾ ഇതിന് പ്രിലിംസ് ഉണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നല്ല രീതിയിൽ പഠിച്ചാലേ പ്രിലിംസ് പാസ്സാകുകയുള്ളൂ, അത് കഴിഞ്ഞ് മെയിൻസും പാസ്സാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതിന് പ്രിലിംസ് ഉണ്ടെങ്കിൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഇതിന് പ്രിലിംസ് ഉണ്ടാകും, ജൂൺ ജൂലൈ മാസങ്ങളിൽ ഇതിൻ്റെ മെയിൻസും ഉണ്ടാകും. കാരണം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഒന്നിന് പുതിയ റാങ്ക് ലിസ്റ്റ് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിന് നോട്ടിഫിക്കേഷൻ എന്ന് വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം നവംബർ മാസമൊക്കെ ഇതിന് നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ടാകും. പ്രിലിംസ് ഉണ്ടെങ്കിൽ തീർച്ചയായും നവംബർ മാസം നോട്ടിഫിക്കേഷൻ ഉണ്ടാകും. ഇനി പ്രിലിംസ് ഇല്ലെങ്കിൽ ഡിസംബർ മാസമൊക്കെ ആയിരിക്കും നോട്ടിഫിക്കേഷൻ വരിക. കഴിഞ്ഞ പ്രാവശ്യം ഡിസംബർ മാസമാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വന്നു, ഒരു ആറ് മാസക്കാലം നമുക്ക് പ്രിലിംസിന് പഠിക്കാൻ സമയമുണ്ടായിരുന്നു. പ്രിലിംസ് കഴിഞ്ഞ് ഒരു മൂന്ന് നാല് മാസം കൊണ്ട് തന്നെ ഇതിൻ്റെ മെയിൻസ് പരീക്ഷയും നടന്നു. അപ്പോൾ എന്ത് ചെയ്യുക, പഠിക്കുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. നമ്മുടെ ക്ലാസ്സിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ഉദ്യോഗാർത്ഥികൾ, നിങ്ങൾ company board L G എസിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ, അതുമാത്രമല്ല വി എഫ് എ അതുപോലെ ഫോഴ്സ് പരീക്ഷകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ടോപ്പിക്ക് ഡീറ്റെയിൽ ആണ്. അത് ടെൻത്ത് ലെവലും പ്ലസ് ടു ലെവലും എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ ഈ company board L G എസിന് മാത്രമല്ല മറ്റ് ബാക്കിയുള്ള പരീക്ഷയ്ക്കും പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കും എന്ത് ചെയ്യാം, ഞാൻ ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന ഉദ്യോഗാർത്ഥികൾ, നിങ്ങൾ ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായും നിങ്ങളെന്ത് ചെയ്യുക, ചാനൽ ജോയിൻ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. പി എസ് സിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്, അതുപോലെ ചെറിയ നോട്ട്സുകളൊക്കെ ഞാൻ ടെലഗ്രാം ചാനലിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്ലാസ്സുകൾ ഞാൻ തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. എല്ലാ പ്രസിദ്ധീകരണങ്ങളൊക്കെ നോക്കി, യൂട്യൂബ് ക്ലാസ്സൊക്കെ നോക്കി, അതുപോലെ ആപ്പുകൾ നോക്കിയിട്ടാണ് ഞാൻ ക്ലാസ്സുകൾ പ്രിപ്പയർ ചെയ്യുന്നത്. അതുപോലെ എന്ത് നിങ്ങളെന്ത് ചെയ്യുക, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കാറുണ്ട്, റാങ്ക് ഫയൽ വായിക്കണോ, റാങ്ക് ഫയൽ വായിച്ചാൽ മാത്രമാണ് ജോലി കിട്ടുക, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും മറുപടിയില്ല. കാരണം ഓരോരുത്തർ പഠിക്കുന്നത് ഓരോ രീതിയിലാണ്. ഇപ്പോൾ സാധാരണ രീതിയിൽ ഒരു ഉദ്യോ ഒരു പി എസ് സി പഠിച്ചു തുടങ്ങുന്ന ഉദ്യോഗാർത്ഥി ആദ്യം റാങ്ക് ഫയലാണ് വായിക്കുന്നത്. ആ റാങ്ക് ഫയൽ വായിച്ച് പിന്നെയാണ് മറ്റു ഓൺലൈൻ ക്ലാസ്സുകളിലൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇതുപോലെയുള്ള കോഴ്സുകൾ നോക്കി നല്ല കോഴ്സുകളാണെങ്കിൽ അത് ഫോളോ അപ്പ് ചെയ്യുക, റാങ്ക് ഫയൽ നോക്കുക, അതുപോലെ കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് നോക്കണം, മാത്സ് നന്നായിട്ട് നോക്കണം. അതുപോലെ പി എസ് സി ബുള്ളറ്റിൻ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് എൽ ജി എസ് പരീക്ഷയ്ക്ക് പി എസ് സി ബുള്ളറ്റിൻ വളരെ പ്രധാനപ്പെട്ടതാണ്. പി എസ് സി ബുള്ളറ്റിനുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ എൽ ജി എസ് പരീക്ഷയ്ക്ക് കഴിഞ്ഞ വേരിയസ് എൽ ജി എസിനൊക്കെ പി എസ് സി ബുള്ളറ്റിനുള്ള കറണ്ട് അഫയേഴ്സൊക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. ജി കെ പോർഷൻസ് അടക്കം പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അതുപോലെ പി എസ് സിയുടെ പ്രസിദ്ധീകരണങ്ങളുണ്ട്. ഓരോരോ പിന്നെ ഇരുപത്തയ്യായിരം ക്വസ്റ്റ്യൻസുള്ള ബുക്കുകൾ, അതുപോലെ പതിനായിരം ക്വസ്റ്റ്യൻസുള്ള ബുക്കുകൾ, അങ്ങനെയുള്ള പ്രസിദ്ധീകരണങ്ങൾ പി എസ് സി തന്നെ ഇറക്കാറുണ്ട്. അപ്പോൾ എൽ ജി എസിന് പ്രിപ്പയർ ചെയ്യുന്നവർ അതും കൂടെ ഒന്ന് റെഫർ ചെയ്യുന്ന റെഫർ ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം എൽ ജി എസ് പോലെയുള്ള പരീക്ഷകൾക്ക് അതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ് കാണ ഈ ഒരു വീഡിയോ കാണുന്ന ഉദ്യോഗാർത്ഥികൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തീർച്ചയായും എന്ത് ചെയ്യുക, ചാനലിൽ ജോയിൻ ചെയ്യുക, മാക്സിമം ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക. കൂടിപ്പോയാൽ ഒരു മണിക്കൂർ അത്രയും ഞാൻ ക്ലാസ്സുകൾ ചെയ്യൂ. സാധാരണ രീതിയിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെയാണ് എൻ്റെ ഒരു ക്ലാസ് നീണ്ടു നിൽക്കുന്നത്. പിന്നെ ഇൻ കേസ് എന്തെങ്കിലും ഒരു ടോപ്പിക്ക് വലിയൊരു ടോപ്പിക്കാണെങ്കിൽ അതൊരു മണിക്കൂറൊക്കെ നീണ്ടു പോകും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ കേൾക്കണമെന്നില്ല. വൺ പോയിൻറ്റ് ഫൈവിലിട്ട് കേൾക്കാം, ടു പോയിൻറ്റിലിട്ട് കേൾക്കാം. അപ്പോൾ ടു പോയിൻറ്റിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൻ്റെ ക്ലാസ് ഒരു മുപ്പത് മിനിറ്റ് കൊണ്ടൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. വീണ്ടും അത് ആ ഒരു ലെവലിൽ തന്നെ കാണുകയാണെങ്കിൽ നമ്മൾ ആ ക്ലാസ്സിൽ പറയുന്ന കാര്യം വീണ്ടും നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ തവണ നമ്മൾ ഈ ഒരു ക്ലാസ്സുകൾ കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഞാൻ പറയുന്ന ഞാൻ അതായത് ഞാൻ പി ഡി എഫ് ഉണ്ടാക്കി, അതായത് ക്ലാസ്സുകളിൽ ആ നോട്ട്സ് കാണിച്ചിട്ടാണ് ഈ ക്ലാസ് എടുക്കുന്നത്. അത് അങ്ങനെ തന്നെ കേട്ട് കണ്ട് പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് വട്ടമൊക്കെ കാണുന്ന സമയത്ത് നമുക്കെന്ത് ചെയ്യാൻ പറ്റും, അത് ഹൃദ്യസ്ഥമാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ക്ലാസ്സുകൾ മാത്രം നിങ്ങൾ ഫോളോ ചെയ്യരുത്. ഇത് മാത്രമല്ല, മറ്റു പല ചാനലുകളും എന്ത് ചെയ്യുന്നുണ്ട്, COMPANY BOARD L G എസിൻ്റെ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ നിങ്ങൾക്കത് ജോയിൻ ചെയ്യാം. നല്ല ക്ലാസ്സുകൾ ഏതാണോ നിങ്ങൾക്ക്, അതായത് ഇപ്പോൾ എൻ്റെ ക്ലാസ് തന്നെ കാണണമെന്ന് ഞാൻ നിർബന്ധം പറയില്ല. നിങ്ങൾക്ക് കംഫർട്ട് എന്ന് എന്ന് തോന്നിയ ക്ലാസ്സുകൾ നിങ്ങൾ കാണുക. അതായത് ഈ പരീക്ഷ എഴുതേണ്ടത് നിങ്ങളാണ്, നിങ്ങൾക്കാണ് ജോലി വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണോ നല്ലത് എന്ന് തോന്നുന്നത് അത് നിങ്ങൾ ചെയ്യുക. പിന്നെ ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നത് ഏത് റാങ്ക് ഫയൽ യൂസ് ചെയ്യണം. പല പ്രസിദ്ധീകരണങ്ങളുണ്ട്. അതായത് ടാലൻറ്റ് ലക്ഷ്യമുണ്ട്. സാധാരണ രീതിയിൽ ഉദ്യോഗാർത്ഥികൾ ടാലൻറ്റ് ലക്ഷ്യമൊക്കെയാണ് വായിക്കുന്നത്. പിന്നെ പലത് കരിയർ ഗൈഡൻസിൻ്റെ ബുക്കുണ്ട്, പ്രൈം പി എസ് സിയുടെ ബുക്കുണ്ട്, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഏതാണോ നല്ലത് നിങ്ങൾക്ക് തോന്നുന്നത്, നിങ്ങളുടെ അടുത്തിരിക്കുന്ന പല കോച്ചിങ് സെൻറ്ററിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ചോദിച്ച് നല്ല ബുക്ക് ഏതാണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് നിങ്ങളെന്ത് ചെയ്യുക, ആ ഒരു ബുക്ക് നിങ്ങൾ റെഫർ ചെയ്യുക. റാങ്ക് ഫയൽ വായിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വായിക്കേണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഒരു റാങ്ക് ഫയൽ വായിക്കുന്നത് നല്ലതാണ്. റാങ്ക് ഫയലിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും റാങ്ക് ഫയലുണ്ടാവും. പിന്നെ എൽ ജി എസിന് മാത്രം പഠിച്ചാൽ മതിയോ, എൽ ഡിയുടെ മാത്രം പഠിച്ചാൽ മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും എനിക്ക് അതിന് മറുപടിയില്ല. കാരണം ഇപ്പോൾ ഇറങ്ങുന്ന എൽ ജി എസിൻ്റെ റാങ്ക് ഫയലും നല്ല പോലെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സാധാരണ രീതിയിലല്ല. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു ആയിരത്തി മുന്നൂറ് പേജിൻ്റെ ഒരു റാങ്ക് ഫയലായിരുന്നു ലക്ഷ്യ ടാലൻ്റൊക്കെ ഇറക്കിയിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ രണ്ട് വോളിയായിട്ടാണ് എൽ ജി എസിൻ്റെ റാങ്ക് ഫയൽ വരുന്നത്. അപ്പം പരമാവധി കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നല്ലതെന്ന് തോന്നുന്നത് അത് നിങ്ങളെന്ത് ചെയ്യുക, വാങ്ങിയിട്ട് ഉപയോഗിക്കുക. പിന്നെ കറണ്ട് അഫയേഴ്സിന് നിങ്ങൾ ഉപയോഗിക്കേണ്ടത് പ്രധാനമായിട്ടും പി എസ് സി ബുള്ളറ്റിൻ്റെ കറണ്ട് അഫയേഴ്സ് കംപ്ലീറ്റ് പഠിക്കണം. പിന്നെ വരുന്നത് ഇപ്പോൾ ലക്ഷ്യ ടാലൻറ്റ് ഇവർ രണ്ട് മൂന്ന് മാസം മാസത്തെ കറണ്ട് അഫയേഴ്സ് ഒരു ബുക്കായിട്ട് ഇറക്കാറുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം. അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സിൻ്റെ ബുക്കായിട്ട് തന്നെ ഒരു ചെറിയൊരു റാങ്ക് ഫയലായിട്ട് തന്നെ പി ടാലൻറ്റ് ലക്ഷ്യമൊക്കെ പിന്നെ പബ്ലിഷ് ചെയ്യാറുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ഉണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തി മൂന്നത്തെ ഉണ്ടാവും, ചിലത് രണ്ടായിരത്തി ഇരുപത്തെട്ടത്തെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അതിലുണ്ടാകും. ഇപ്പോൾ ഈ മാസം ആ ഒരു ബുക്ക് ഇറങ്ങുകയാണെങ്കിൽ ജൂലൈ മാസം വരെയുള്ള കറണ്ട് അഫയേഴ്സ് ആ ഒരു ബുക്കിലുണ്ടാകും. അപ്പം അങ്ങനെ വേണം അങ്ങനെ പഠിക്കാം. എങ്ങനെ പഠിച്ചു കഴിഞ്ഞാലും നമ്മൾ ഇതിന് PRELIMS ഉണ്ടെങ്കിൽ PRELIMS ആകുമ്പോഴേക്കും ഇതിൻ്റെ സിലബസ് കംപ്ലീറ്റ് ആയിരിക്കണം. ഇനി മെയിൻസ് മാത്രമാണെങ്കിൽ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഇതിൻ്റെ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ റിവിഷനും ചെയ്യണം. പിന്നെ മാത്സ് ഡെയിലി ചെയ്യണം, ഇല്ലാണ്ട് കാര്യമില്ല. മാത്സ് ചെയ്ത് തന്നെ പഠിക്കണം. അതുപോലെ ഈ കഴിഞ്ഞ ഇപ്പോൾ ഇന്ന് ഇന്നലെ ഡ്രൈവർ പരീക്ഷ കഴിഞ്ഞു. അതുപോലെ കഴിഞ്ഞ ഫയർമാന്, ഫയർ വുമൺ, അതുപോലെ എക്സൈസ്, ഇതേപോലുള്ള പ്ലസ് ടു ലെവൽ എക്സാമുകൾ കഴിഞ്ഞു. പിന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ഒരുപാട് എക്സാംസ് പല ദിവസങ്ങളായി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെയുള്ള മാത്സുകൾ പുതിയ രീതിയിലുള്ള ചോദ്യങ്ങൾ ഏതെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ള ഒരു ഒരു പഠനം നമ്മൾ നടത്തണം. ആ ഒരു പുതിയ രീതിയിലുള്ള ചോദ്യങ്ങൾ ഏത് രീതിയിലാണ് ആ ആ ഒരു മോഡലിൽ നമ്മളെന്ത് ചെയ്യണം, ആ ഒരു മാത്സും കൂടെ നമ്മൾ ചെയ്ത് തന്നെ പഠിക്കണം. പിന്നെ യൂട്യൂബിൽ ഇപ്പോൾ ഒരു എക്സാം, പ്രധാനപ്പെട്ട എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇസ്മായിൽ കാലടി എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ അതിൻ്റെ മാത്സ് എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യാറുണ്ട്. മറ്റു പല ചാനലുകളിലും അതുപോലെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, മാത്സ് നമുക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ചെയ്യുക, ഈ ഒരു വീഡിയോ കാണുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ, ഈ ഒരു ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ഉദ്യോഗ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ company board L G S prepare ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്ത് ചെയ്യുക, ഞാൻ ആദ്യം മുതൽ ചെയ്ത ക്ലാസ്സുകൾ ആ തുടക്കത്തിൽ നിന്ന് കണ്ടുവരിക. അതുപോലെ നിങ്ങൾ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ ഡെയിലി നമ്മൾ ക്ലാസ് ചെയ്യാറുണ്ട്. ഞായറാഴ്ച ദിവസം മാത്രമാണ് ചെയ്യാത്തത്. ഞായറാഴ്ച ദിവസം റിവിഷൻ്റെ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച ദിവസം ഞാൻ ക്ലാസ് ചെയ്യാറില്ല. പിന്നെ ഏതെങ്കിലും കാരണവശാൽ ഒരു ദിവസം ക്ലാസ് മുടങ്ങിയാൽ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ അറിയിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഈ ക്ലാസ് നിർത്തുമോ, പകുതി വെച്ച് നിർത്തുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിർത്തില്ല. പരീക്ഷയുടെ തലേ ദിവസം വരെ ഞാൻ എന്തായാലും ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും, എനിക്കും ഉപകാരമാണ്. ഈ പറയ പറയുന്ന കാര്യങ്ങൾ എനിക്കും ഒന്നും കൂടെ ഹൃദ്യസ്ഥമാക്കാൻ പറ്റുകയും ചെയ്യും. അതുപോലെ ഇതൊരു സേവനമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ വെറും യൂട്യൂബ് വരുമാനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടല്ല ചെയ്യുന്നത്. ഇതിൻ്റെ psc ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് അധികം വരുമാനമൊന്നും കിട്ടില്ല. അതായത് എൻ്റർടൈൻമെൻറ്റ് വീഡിയോസിന് മാത്രമാണ് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് തന്നെ. ഇപ്പോൾ ഒരു മണിക്കൂറിൻ്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കൂടിപ്പോയൊരു നൂറ് രൂപ കിട്ടും, അത്രയ്ക്കേ കിട്ടൂ. അതിൽ കൂടുതലൊന്നും psc ചാനലിന് ലഭിക്കുകയില്ല. അപ്പോൾ ഒരു റവന്യൂ ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി മാത്രമല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, ഇതെൻ്റെ പാഷനാണ്. അതുപോലെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപകാരം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ psc ഔദ്യോഗികമായിട്ട് ഇതിൻ്റെ പ്രിലിംസ് മെയിൻസിൻ്റെ കാര്യം psc ഔദ്യോഗികമായിട്ട് പറയുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ടെലഗ്രാം ചാനലിലും അതുപോലെ ഈ ഒരു യൂട്യൂബ് ചാനലായിട്ട് ഞാൻ അറിയിക്കുന്നതാണ്. അപ്പോൾ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ തുടർന്നുള്ള ക്ലാസ് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. നിങ്ങൾ എൽ ജി എസിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞെക്കിയാൽ മതി, വേറൊന്നും ചെയ്യണ്ട. നിങ്ങൾക്കിപ്പോൾ ഇനിയിപ്പോൾ ഇപ്പം പഠിക്കാൻ മൂടില്ല, ഇനിയിപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് അതുവരെ നമ്മൾ ചെയ്ത ക്ലാസ്സുകളും അതിൻ്റെ ശേഷം ചെയ്യുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അന്ന് വേണം നിങ്ങൾക്ക് ക്ലാസ് കാണാം. നിങ്ങളെ ഇഷ്ടം, നിങ്ങളുടെ സമയം, അതായത് നിങ്ങളുടെ ഓരോരുത്തരുടെ മൈൻഡാണല്ലോ. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ എന്ത് ചെയ്യും, നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിക്കാമെന്ന് വിചാരിക്കും. ഒരുപാട് നാളായിട്ട് psc prepare ചെയ്യുന്നവരാണെങ്കിൽ പഠനം തുടർന്ന് തന്നെ പോകും. കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ജോലി ഉറപ്പാണ്, അത് നൂറ് ശതമാനം നമുക്ക് കിട്ടും. ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമൊക്കെ psc ഇങ്ങനെ കുത്തിയിരുന്ന് പഠിച്ച് കിട്ടാത്തവർ അത് നല്ല രീതിയിൽ പഠിക്കാത്തത് കൊണ്ട് മാത്രമാണ് കിട്ടാത്തത്. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യും, തുടർന്ന് പഠിച്ചുകൊണ്ടേയിരിക്കും. നോട്ടിഫിക്കേഷൻ വരാൻ കാത്തിരിക്കില്ല, ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ അവസ്ഥ എന്താണെന്ന് അങ്ങനെയൊന്നും ഒരു നെഗറ്റീവ് ചിന്തയൊന്നും അവരെന്ത് ചെയ്യില്ല, മൈൻഡിൽ വെക്കില്ല. അപ്പോൾ പുതിയതായിട്ട് ഇറങ്ങുന്ന ആളുകളും അങ്ങനെ തന്നെ ആയിരിക്കണം. നമുക്ക് ഈ ഒരു പഠനം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു ജോലി നമ്മളെ കാത്തിരിപ്പുണ്ട്, അത് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. ഇപ്പം എൻ്റെ അറിവിൽ ഞാൻ കണ്ട, അതായത് ഞാൻ പഠിച്ചു തുടങ്ങിയ കാലത്ത് അന്നുള്ള ഉദ്യോഗാർത്ഥികളൊക്കെ ഇന്ന് പല റാങ്ക് ലിസ്റ്റിലുണ്ട്, അതുപോലെ ജോലിയിൽ പ്രവേശിച്ചവരുണ്ട്, അങ്ങനെയുള്ള ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരാൾക്ക് പോലും ജോലി കിട്ടാതെ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു ജോലി നമുക്ക് എന്തായാലും കിട്ടും. അത് നമ്മൾ നിർത്താതെ പഠിച്ചു പോകണം. അപ്പോൾ ഒരു പരീക്ഷയ്ക്ക് ഫെയിലായി എന്ന് വിചാരിച്ച് പഠിത്തം നിർത്തരുത്. കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചാൽ ഉറപ്പായിട്ടും ഒന്ന് നമ്മൾ കാത്തിരിക്കും. പിന്നെ ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിൽ നിന്ന് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു വിശ്വാസം കൂടെ ഉള്ളിലുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് കിട്ടും, പഠിക്കാനുള്ള ഒരു മനസ്സ് കിട്ടും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വീട്ടുകാരാണ്. നമുക്കൊരു ജോലി കിട്ടുക എന്നുള്ളത് നമ്മുടെ മാത്രം ആഗ്രഹമല്ല, അവരുടെയും കൂടെ ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, അതൊക്കെ മനസ്സിൽ വെച്ച് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ വേറെ കൂടുതലൊന്നും പറയാനില്ല. ഇനി എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ തുടർന്നുള്ള ക്ലാസ്സുകളിൽ ഞാനത് പറയുന്നതാണ്. അപ്പോൾ വേറൊന്നും പറയാനില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. ഏവർക്കും വിജയാശംസകൾ നേരുന്നു. Good bye.